ക്രിസ്മസ് സ്പെഷ്യൽ പോത്തിന്റെ ബോട്ടി വരട്ടിയത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ പോത്തിന്റെ ബോട്ടി വരട്ടിയതാണ്. അതിനുവേണ്ടി അര കിലോ പോട്ടി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഇറച്ചി മസാല, ഒരു സവാള മുറിച്ചത്, നാല് പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ആറ് വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ. ഇതെല്ലാം കൈകൊണ്ട് നല്ലതുപോലെ ഇങ്ങനെ തിരുമ്മി എടുക്കും. മസാലയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് രണ്ട് വിസിൽ വരുന്നിടം വരെ ഇതൊന്ന് വേവിച്ചെടുക്കുക. പോട്ടി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സവാള, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് ഇവ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായി മുറിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. തക്കാളിയും നല്ലതുപോലെ വെന്ത് ഒടിഞ്ഞു വന്നിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുത്ത അതേ പൊടികൾ തന്നെ ഓരോ സ്പൂൺ വീതമാണ് ഇപ്പോഴും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടിയുടെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന പോട്ടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണും കൂടെ ഗരം മസാല ചേർത്ത് കൊടുക്കാവേ. കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും രണ്ട് സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടയ്ക്ക് തുറന്നു കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ചു വെച്ച് ഇത് നമ്മളിങ്ങനെ നല്ലതുപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള പോത്തിന്റെ ബോട്ടി വരട്ടിയത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.